ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം അഞ്ചാം വാരം വ്യാഴാഴ്ച. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ സന്തോഷത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വരിയുണ്ട്. These things I have spoken to you that my joy may be in you and that your joy may be full. That your joy may be full. മലയാളത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുവാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും വേണ്ടിയാണ്. ഇത് ഇത് പറഞ്ഞതെന്ന് പറയുമ്പോൾ ഏത് ഏതാണ് ആ വാക്യം എന്ന് കൂടി ചിന്തിക്കുന്നത് നല്ലതാണ്. ആ വാക്യം ഇതാണ്: എന്റെ പിതാവിന്റെ കൽപ്പനകൾ പാലിച്ച് ഞാൻ അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ എന്റെ കൽപ്പനകൾ പാലിച്ചാൽ നിങ്ങളും എന്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഈ വാക്യം പറഞ്ഞുകൊണ്ട് കൽപ്പനകൾ പാലിച്ച് പാപം ഒഴിവാക്കി ജീവിക്കേണ്ടതിന്റെ ആവശ്യകത പറഞ്ഞതിന് ശേഷമാണ് ഈശോ പറയുന്നത്, ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞത് നിങ്ങളുടെ സന്തോഷം എന്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുവാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും വേണ്ടിയാണ്. അവസാനത്തെ വരിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈശോ പറയുകയാണ് നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാൻ വേണ്ടിയാണ്. അപ്പം പൂർണ്ണ സന്തോഷവും അപൂർണ സന്തോഷവും, full joy and half joy എന്ന രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു പകുതി സന്തോഷം അല്ലെങ്കിൽ പൂർണ്ണമാകാത്തൊരു സന്തോഷവും പൂർണ്ണമായൊരു സന്തോഷവും, എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? യഥാർത്ഥത്തിൽ നമ്മൾ പലതരം സന്തോഷങ്ങൾ തിരക്കാറുണ്ട്. സമാധാനം, ഒരു രോഗമുണ്ടെങ്കിൽ ആ രോഗം മാറുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, ഒരു സൗഖ്യത്തിൻ്റെ സന്തോഷം, അങ്ങനെ വ്യത്യസ്തങ്ങളായ സന്തോഷങ്ങൾ നമ്മൾ തിരക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ യഥാർത്ഥത്തിൽ നമ്മൾ തിരയുന്നിടത്ത് സന്തോഷം കിട്ടുന്നുണ്ടോ? ഇതാണ് ചോദ്യം. നമ്മൾ പെട്ടെന്ന് ഓർമ്മ വന്നൊരു കാര്യം ഇതാണ്: പണം കൊണ്ട് നമുക്ക് പലതും വാങ്ങിക്കാൻ സാധിക്കും, പക്ഷേ പലതും കിട്ടത്തില്ല. ഇങ്ങനൊരു വാക്യമുണ്ട്, with money you can buy house but you cannot buy a home. With money you can buy a bed but you cannot buy a buy sleep. അപ്പോൾ അതായത് നിനക്കൊരു വീട് വാങ്ങിക്കാൻ പറ്റും, പക്ഷെ ഒരു കുടുംബം, സന്തോഷമുള്ളൊരു കുടുംബം വാങ്ങിക്കാൻ പറ്റണമെന്നില്ല. നിനക്കൊരു ബെഡ് വാങ്ങിക്കാൻ പറ്റും, പക്ഷേ ഉറക്കം വാങ്ങിക്കാൻ കിട്ടത്തില്ല. നിനക്ക് ക്ലോക്ക് വാങ്ങിക്കാൻ കിട്ടും പണമുണ്ടെങ്കിൽ, പക്ഷേ സമയം വാങ്ങിക്കാൻ കിട്ടത്തില്ല. നിനക്ക് ബുക്ക് വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ അറിവ് വാങ്ങിക്കാൻ കിട്ടത്തില്ല. നിനക്ക് പണം കൊണ്ട് ഭക്ഷണം വാങ്ങിക്കാൻ സാധിക്കും, പക്ഷേ സംതൃപ്തി പൂർണ്ണമായിട്ടും അതുകൊണ്ട് കിട്ടണമെന്നില്ല. നിനക്ക് പണം കൊണ്ട് കൂട്ടുകാരെ വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ നിനക്ക് സ്നേഹം കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പം ഇങ്ങനെയാണ് നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഇപ്പം ഇതിങ്ങനെ നമുക്ക് ഈ ലോകത്ത് പലതും വാങ്ങിക്കാനും നേടാനും പറ്റും, പക്ഷേ അതുകൊണ്ട് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്ന പൂർണ്ണ സന്തോഷം കിട്ടണമെന്നില്ല. പൂർണ്ണ സന്തോഷം കിട്ടണമെങ്കിൽ കർത്താവിന്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുക. അങ്ങനെയെങ്കിൽ കർത്താവ് ആ സന്തോഷം, സ്നേഹത്തിന്റെ സന്തോഷം നമ്മളിലേക്ക് പകർന്നു നൽകും. ആ സന്തോഷം പൂർണ്ണമാകുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗം വായിച്ചെടുക്കേണ്ടത്. എന്റെ കൽപ്പനകൾ പാലിച്ചാൽ നിങ്ങൾ എന്റെ സ്നേഹത്തിൽ നിലനിൽക്കും, അപ്പോൾ ഞാൻ എന്റെ സന്തോഷം നിങ്ങൾ നിങ്ങളിൽ എന്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുകയും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുകയും ചെയ്യും. ഒരു ഫുൾ ജോയ് നിങ്ങൾക്ക് കിട്ടും.
ഇങ്ങനെയാണ് ഈശോ നമ്മളോട് പറയുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത ഇതാണ്, നമുക്ക് പലതും നേടാനായിട്ട് സാധിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥമായി അത് നേടണമെന്നുണ്ടെങ്കിൽ ഈശോയെ ചേർത്ത് പിടിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈശോ പറയുന്നത്, ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കി സകലതും കൂട്ടിച്ചേർക്കപ്പെടും. ബാക്കി സകലതും ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കും. കർത്താവിനെ നമ്മൾ തിരയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. ആദ്യം കർത്താവിനെ ചേർത്ത് പിടിക്കത്തക്ക രീതിയിൽ കർത്താവിൻ്റെ നിയമങ്ങൾ പാലിക്കുകയും അല്ലെങ്കിൽ പാളിപ്പോയാൽ വീണ്ടും മാപ്പ് പറഞ്ഞ് ചേർന്ന് നിൽക്കുകയും ചെയ്ത് കർത്താവിനെ ചേർത്ത് പിടിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നിടത്ത് നമുക്ക് ബാക്കി സകലതും കൂട്ടിച്ചേർക്കപ്പെടും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഈശോയുടെ വലിയ സ്നേഹം നമ്മളിലേക്ക് കടന്നു വരികയും സന്തോഷം പൂർണ്ണമാകാൻ വേണ്ടിയും നമുക്ക് ആഗ്രഹിക്കാം, അതിനുവേണ്ടി ശ്രമിക്കാം, കർത്താവിൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട്. അപ്പോൾ പൂർണ്ണ സന്തോഷം വേണോ, അപൂർണ്ണ സന്തോഷം വേണോ? അപൂർണ്ണ സന്തോഷങ്ങൾക്ക് പിറകെ പോകാതെ ക്രിസ്തുവിനെ ചേർത്ത് പിടിക്കുമ്പോൾ കിട്ടുന്ന പൂർണ്ണ സന്തോഷം നേടുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.